Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് valanchery ബൈപ്പാസിൽ വന്ന വയഡക്റ്റിൻ്റെ വിശേഷങ്ങളാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ viaduct വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ valanchery ബൈപ്പാസിലാണ്. രണ്ട് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അതുപോലെ തന്നെ valanchery bypass നാല് കിലോമീറ്ററാണ് വരുന്നത്. കേരളത്തിൻ്റെ റോഡിൻ്റെ ചരിത്രം തിരുത്തി കുറിക്കുന്ന ഒരു പാലമായി മാറാൻ പോവുകയാണ് നമ്മൾ valanchery ബൈപ്പാസിലുള്ള viaduct. ഓരോ പ്രാവശ്യവും മലപ്പുറം ജില്ലയിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ അപ്ഡേറ്റ്സുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് താഴെ ഒരു കമൻറ്റെങ്കിലും വരും, വയഡക്റ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷൻ എന്താണ് അറിയിക്കാത്തത് എന്നുള്ളത്. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ പൂർണ്ണമായിട്ട് valanchery ബൈപ്പാസും അവിടെ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന വയഡക്റ്റിൻ്റെയും ഡീറ്റെയിൽഡ് വിവരങ്ങളാണ് കാണാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, വട്ടപ്പാറ വളവ് ഏറ്റവും കൂടുതൽ അപകടങ്ങൾ കേരളത്തിൽ മലപ്പുറം ജില്ലയിൽ നടക്കുന്ന ഒരു സ്ഥലമാണ് വട്ടപ്പാറ വളവ്. അവിടെ ഈ അടുത്ത് പോലും ഒരു ലോറി അപകടത്തിൽപ്പെട്ടിട്ട് ഡ്രൈവറൊക്കെ മരണപ്പെട്ടിട്ടുണ്ട്. അതും പിന്നെ അതുപോലെ തന്നെ valanchery ടൗണിലെ തിരക്കും പൂർണ്ണമായിട്ടാണ് നമുക്ക് ഈ ബൈപ്പാസിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുക. വട്ടപ്പാറ വളവിൻ്റെ മുകളിൽ നിന്നും തുടങ്ങിയിട്ട് പിന്നീട് ഇത് അവസാനിക്കുന്നത് valanchery ടൗൺ കഴിഞ്ഞിട്ട് ഓനിയൽ പാലത്തിൻ്റെ അവിടെയാണ്. മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ valanchery മുതൽ കാപ്രിക്കാട് വരെ ഉള്ളതിലാണ് ഈ viaduct ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗട്ടോ. ഇവിടെ വലിയൊരു കുന്നാണ്. ഈ കുന്നൊക്കെ ഏകദേശം പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഇടത് ഭാഗത്ത് വലിയൊരു പാറയൊക്കെ ഉണ്ടെന്ന് ആ പാറയൊക്കെ പൊട്ടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ മണ്ണാണ്. ഈ മണ്ണൊക്കെ ഇങ്ങനെ ഓരോ ലെയറായിട്ടാണ് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് നമ്മളെ കഞ്ഞിപ്പുര വരുന്നത്. അപ്പോൾ മലപ്പുറം റീച്ച് തുടങ്ങുമ്പോൾ തന്നെ ഒരു അണ്ടർപാസ്സാണ് വന്നിരിക്കുന്നത്, കഞ്ഞിപ്പുര. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഈ valanchery bypass തുടങ്ങുന്നത്. അപ്പോൾ ഇവിടെയാണ് ഫസ്റ്റ് വളവ് വരുന്നത് കേട്ടോ. ഈ വളവാണ് ഈ വയഡക്റ്റിൻ്റെ അപ്രോച്ച് റോഡ് കൊണ്ട് പൂർണ്ണമായിട്ട് നിവർത്തി പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇടത് ഭാഗത്ത് കണ്ട നിങ്ങൾ, ഇതൊക്കെ താഴ്ന്ന പ്രദേശമായിരുന്നു. അവിടെയൊക്കെ മണ്ണിട്ട് ഉയർത്തിയിരിക്കട്ടോ. അവിടെയൊക്കെ സർവീസ് റോഡും വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ നിന്നാണ് viaduct തുടങ്ങുന്നത്. ഈ വളവിനെ കുറിച്ച് മാത്രം നിങ്ങൾ ചോദിക്കരുത് കേട്ടോ, അതെനിക്കറിയില്ല എന്തുകൊണ്ടാണ് ഇങ്ങനെ വളവ് വന്നതെന്ന്. പക്ഷെ എന്നാലും viaduct നിർമ്മാണം നല്ല രസകരമായ രീതിയിൽ തന്നെയാണ്.
രണ്ട് കിലോമീറ്റർ
വരുന്ന വയഡക്റ്റിന്റെ മുകൾ ഭാഗത്ത് പൂർണ്ണമായിട്ട് ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിൽ വട്ടപ്പാറ വളവിൽ വന്ന ഗേർഡറിന്റെ മുകൾ ഭാഗത്തുള്ള ഗേർഡർ ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞിട്ട് ഡെക്ക് ഷീറ്റിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മുകൾ ഭാഗത്ത് സ്റ്റീൽ ബൈൻഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുറച്ച് ഭാഗത്ത് മാത്രമേ കാസ്റ്റിങ്ങിന്റെ വർക്ക് നടക്കാനുള്ളൂ. ഇതും കൂടിയും പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് വയഡക്റ്റിന്റെ വർക്കുകൾ കഴിഞ്ഞു. പക്ഷേ എന്നാലും കുറച്ച് ഭാഗം കൂടി ടാറിങ് ചെയ്യാനുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇവിടെ തന്നെ കണ്ടാൽ അറിയാൻ പറ്റും. ഈ ഒരു കുറച്ച് ഭാഗം കൂടി ടാറിങ് വർക്ക് കഴിഞ്ഞാൽ നൂറ് ശതമാനം വയഡക്റ്റിന്റെ പണികൾ പൂർത്തിയായി എന്ന് നമുക്ക് പറയാൻ കഴിയും. കേരളത്തിലെ ലാൻഡ്മാർക്ക് ആകാൻ പോകുന്ന പാലമാണ് ഈ viaduct.
ഇപ്പൊ ഈ വട്ടപ്പാറ റോഡുണ്ടല്ലോ, ഈ വയഡക്റ്റിന്റെ അടിഭാഗത്തൂടെയാണ് കടന്നു പോകുന്നത്. ഈ ഇടത് ഭാഗത്താണ് വട്ടപ്പാറ വളവ് കേട്ടോ. ഈ ബൈപ്പാസിന്റെയും അതുപോലെ തന്നെ ഈ വയഡക്റ്റിന്റെയും പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ആശ്വാസം വലിയ വാഹനം ഓടിക്കുന്നവർക്കാണ്. ഈ വട്ടപ്പാറ വളവിൻ്റെ അവിടെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ സംഭവിച്ചിരിക്കുന്നത് വലിയ വാഹനങ്ങൾക്കാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് നല്ല റോഡാണ്, പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തനെയുള്ള ഇറക്കാണ്. അപ്പോൾ ചില സമയത്ത് ചില ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നുണ്ട്, ചില വാഹനങ്ങളുടെ ബ്രേക്ക് നഷ്ടപ്പെടുന്നുണ്ട്, കാരണം ലോഡ് വണ്ടി ആകുമ്പം. അപ്പം അങ്ങനെയൊക്കെയാണ് ഈ ഭാഗത്ത് അപകടം വരുന്നത്. ഇപ്പോൾ കണ്ടോ, ഈ ഭാഗത്ത് ഫുള്ളായിട്ട് കാസ്റ്റിംഗ് കഴിഞ്ഞാണ്. രണ്ട് ഭാഗത്തും ക്രാഷ് ബാരറിന് വേണ്ടിയിട്ടുള്ള അതുപോലെ തന്നെ ഡിവൈഡറിന് വേണ്ടിയിട്ടുള്ള സ്റ്റീൽ ബൈൻഡിങ് നടന്നിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടാണ് പൂർണ്ണമായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലുള്ള ടാറിങ്ങും കഴിഞ്ഞിരിക്കുന്നു. ഡിവൈഡറിൻ്റെ വർക്കും ക്രാഷ് ബാരിയറിൻ്റെ കാസ്റ്റിങ്ങും പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ എക്സ്പാൻഷൻ ജോയിന്റിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ലാസ്റ്റ് ലെയർ ടാറിങ് കഴിഞ്ഞതാണ് ബി സി. പിന്നെ നിങ്ങൾ പ്രത്യേകിച്ച് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റാണ് valanchery ബൈപ്പാസിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഏറ്റവും നീളം കൂടിയ fly over, elevated fly over വരാൻ പോകുന്നത് അരൂർ തുറവൂറാണ്. പിന്നെ അതുകൂടാതെ ഒറ്റത്തൂണിലുള്ള ആറ് വരി പാലം വന്നിരിക്കുന്നത് നമ്മളെ കാസർഗോഡാണ്. അതും ഒറ്റത്തൂണിൽ ബോക്സ് ഗേർഡറാണ്. ഇനി എറണാകുളം ജില്ലയിൽ പുതിയതായിട്ട് നിർമ്മിക്കുന്ന വരാപ്പുഴ പാലം കാൻഡിലിവർ ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. അങ്ങനെ കുറേ വെറൈറ്റി ടൈപ്പുകളും അത് ഓരോ പുതിയ ടെക്നോളജിയും ഉപയോഗിച്ചിട്ട് നിർമ്മിക്കുന്ന ഇഷ്ടം പോലെ പാലങ്ങളുണ്ട് ദേശീയപാത അറുപത്തിയാറില്. valanchery ബൈപ്പാസിൽ വന്ന ഈ വയഡക്റ്റിൻ്റെ ആദ്യം മുതലുള്ള നിർമ്മാണ രീതികൾ കാണണം എന്നുണ്ടെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലായ Nishad padhinhattumuri പ്ലേലിസ്റ്റിൽ പോയിട്ട് valanchery viaduct bridge എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുവരെ നടന്ന പ്രവർത്തനങ്ങളുടെ പൂർണ്ണ രൂപം കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും ഇതുവരെയുള്ള വയഡക്റ്റിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുമുണ്ട്. ഞാൻ ഈ വയഡക്റ്റിൻ്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പലതിലും പറയുന്നൊരു കാര്യമാണ്, ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇത് വന്നിട്ട് നേരിട്ടൊന്ന് കാണണം എന്നുള്ളത്. ഇവിടേക്ക് ഇറങ്ങാൻ സാധിക്കുകയില്ല. വട്ടപ്പാറ മുകളിൽ നിന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ നിർമ്മാണ രീതി കാണാൻ സാധിക്കണം. കാരണം അത്രയും വലിയൊരു സംഭവമാണിത്. അത്രയും ലേറ്റസ്റ്റ് ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ് ഇതുപോലുള്ളൊരു പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതും viaduct പാലത്തിൻ്റെ പതിനെട്ടാമത്തെ തൂണാണ് ഏറ്റവും ഉയരം കൂടിയ തൂണ്. ജനവാസ കേന്ദ്രങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ട് വയൽ പ്രദേശങ്ങൾ കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നുപോയിരിക്കുന്നത്. ഇനി ഞാൻ ഇതിൽ പറയേണ്ടത് എപ്പോഴും viaduct viaduct എന്നുള്ളത്. ഈ viaduct എന്താ നിങ്ങൾക്കറിയോ? ചതുപ്പ് നിലങ്ങളിലും അതുപോലെ തന്നെ ചെരിഞ്ഞ പ്രദേശങ്ങളിലുമാണ് ഈ വയഡക്റ്റിൻ്റെ നിർമ്മാണം വരുന്നത്. അതാണ് ഈ ഭാഗത്ത് viaduct വന്നത്. കാരണം ഇത് വയൽ പ്രദേശങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത്.
മലപ്പുറം ജില്ലയിലെ ഏറ്റവും നല്ല വൈബ് ഉള്ളൊരു സ്ഥലമായി മാറാൻ പോവുകയാണ് നമ്മൾ ഈ viaduct പാലം. പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വണ്ടി നിർത്തിയൊന്നും നമുക്ക് വൈബ് ആസ്വദിക്കാൻ പറ്റില്ല. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെയൊക്കെ പണികൾ പൂർത്തിയായി കഴിഞ്ഞിട്ട് നമ്മൾ അതിരാവിലെ ഈ ഭാഗത്ത് കൂടെ സഞ്ചരിക്കുന്ന സമയത്തുണ്ടല്ലോ, അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ നല്ല അടിപൊളി കോടയായിരിക്കും കേട്ടോ. കാരണം പല പ്രാവശ്യം ഞാൻ ഈ ഭാഗത്ത് വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട് രാവിലെ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വെച്ചാൽ ഈ viaduct പാലം രണ്ട് കിലോമീറ്ററാണ് വരുന്നത്. ഈ രണ്ട് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഇതിനേക്കാളും അടിപൊളി വൈബ് ഏരിയ ആണ്. കാരണം ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നമുക്ക് കാഴ്ചകളൊന്നും കാണാൻ സാധിക്കില്ല. പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒനിയൽ പാലം വരെയുള്ളൊരു യാത്രയുണ്ട്. ഔ അതൊരു ഒന്നൊന്നര യാത്ര തന്നെയാണ്. കാരണം രണ്ട് ഭാഗത്തും വയൽ പ്രദേശങ്ങളൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ ആറ് വരി പാത കടന്നു പോകുന്നത്. രണ്ട് റീച്ചാണ് കെ എൻ ആർ സി എല്ലിന് മലപ്പുറം ജില്ലയിലുള്ളത്. ഒന്ന് രാമനാട്ടുകര മുതൽ valanchery വരെയും മറ്റൊന്ന് valanchery മുതൽ കാപ്പിരിക്കാട് വരെയും. ഈ ആദ്യ റീച്ച് വന്ന് അവസാനിക്കുന്ന സ്ഥലം കരിപ്പോൾ ഓവർപാസ് കഴിഞ്ഞിട്ട് ആദവനാട് പഞ്ചായത്ത് ഓഫീസിൻ്റെ അവിടെയാണ്. അതുപോലെ തന്നെ മലപ്പുറം ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെയും അതുപോലെ തന്നെ കരിപ്പോൾ ഓവർപാസിൻ്റെയും ഇടയിലാണ്. ഇനി കെ എൻ ആർ സി എല്ലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ K N R C L കോയമ്പത്തൂരിൽ അവിനാശി റൂട്ടിലൊരു ഫ്ലൈ ഓവർ പണിതുണ്ട്. അത് ഒറ്റ തൂണിൽ നാല് വരി പാതയാണ്. ഏകദേശം പതിനൊന്ന് കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് അതിൻ്റെ നീളം. പന്ത്രണ്ടോളം ജംഗ്ഷനുകളാണ് ആ അവിനാശി റോഡിൽ കൂടെ കടന്നു പോകുന്ന ഫ്ലൈ ഓവർ കവർ ചെയ്യുന്നത്. അതിലൊക്കെ ഓരോ സ്ഥലത്തും ജംഗ്ഷനിൽ ഇറങ്ങാനും കയറാനും വേണ്ടിയിട്ട് റാമ്പുകൾ നിർമ്മിച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിൽ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന അവിനാശി ഫ്ലൈ ഓവറിനെ കുറിച്ചുള്ള ഫുൾ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലിലുണ്ട് കേട്ടോ. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടോക്ക്. കെ എൻ ആർ സി എല്ലിൻ്റെ വർക്കാണ്. അതുപോലെ തന്നെ ഇവിടെ പണികൾ പൂർത്തിയായ ഭാഗത്ത് ഡ്രൈനേജിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗത്ത് ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അതുകൂടി കഴിഞ്ഞാൽ ഏകദേശം നമ്മളെ വയഡക്റ്റിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എന്നാലും ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. ഇപ്പം ഏകദേശം viaduct പാലത്തിൻ്റെ പണികൾ മാത്രമാണ് ഇവർ ഇമ്പോർട്ടൻ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞാൽ പിന്നീട് ഇതിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കുകൾ ആരംഭിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് കോട്ടക്കൽ ബൈപ്പാസിന് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ട് വയഡക്റ്റാണുള്ളത്. പക്ഷേ ഇത്ര വലിയ viaduct അല്ല. ഒന്ന് പാലച്ചിറമാട് മുകൾ ഭാഗത്തും മറ്റൊന്ന് സ്വാഗതമാട് ഭാഗത്തുമാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് viaduct അവസാനിക്കുന്നത്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് അപ്രോച്ച് റോഡാണ്. അതിനുവേണ്ടി മണ്ണിട്ട് ഉയർത്താനുള്ള പ്രദേശമാണ് ഇത് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടന്നിട്ടുണ്ട്. കാരണം ഇവിടെ രണ്ട് ഭാഗത്തും വയൽ പ്രദേശമാണ്. റോഡിന് കുറുകെയുള്ള കൾവേർട്ടിന്റെ നിർമ്മാണവും ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. വെള്ളക്കെട്ടുണ്ടാവാൻ സാധ്യതയുള്ള ഏരിയയും കൂടിയാണിത്.
അത്യാവശ്യം നല്ല വീതിയിൽ തന്നെയാണ് ഈ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജ് പണിതിരിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇതിൽ തന്നെ കണ്ടാൽ അറിയാൻ പറ്റും. കണ്ടവിടെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ആയിട്ടാണ് ഇനി അടുത്തൊരു വർക്ക് നടന്നിരിക്കുന്നത്. ഇവിടെ തോടിന് കുറുകെ ഒരു ചെറിയ ആറ് വരി പാലം വന്നിട്ടുണ്ട് കേട്ടോ. പാലത്തിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഈ പ്രദേശമാണ് മണ്ണിട്ട് ഉയർത്തി പോകാനുള്ളത് അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട്. ഈ ഭാഗത്ത് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. ഇവിടെ ഒരു പ്രാവശ്യം ഇവർ ഫുള്ളായിട്ട് സോയിൽ സബ്ഗ്രേഡ് ചെയ്തതാണ്. പിന്നീട് മഴയൊക്കെ വന്നു, കാലാവസ്ഥ മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരുടെ വാഹനങ്ങളൊക്കെ ഇതിൽ കൂടെ പോകുന്നുണ്ടല്ലോ. രണ്ടാമതും ഈ മണ്ണിളകുകയാണ്. അങ്ങനെയാണ് വീണ്ടും ഈ പണി ഇരട്ടിയായിട്ട് വരുന്നത്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ എന്താ പറയുമോ, ഇപ്പം ഈ മഴ പെയ്തുകൊണ്ട് ഇവർക്ക് മനസ്സിലായി എങ്ങനെയാണ് എവിടേക്കാണ് വെള്ളക്കെട്ട് വരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് അതിനോടനുബന്ധിച്ചുള്ള മാർഗങ്ങൾ ഇവർ സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്താണ് ചെറിയൊരു ആറുവരി പാലം വന്നിരിക്കുന്നുണ്ടോ. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ശരിക്ക് പഴയ റോഡ് ഇങ്ങനെ ചെരിഞ്ഞാണ് കടന്നു പോകുന്നത്. പക്ഷേ ഇവിടെ അണ്ടർപാസ് വന്ന സമയത്ത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയി കേട്ടോ. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു വളവുണ്ടാവും അണ്ടർപാസിൻ്റെ അടിയിലേക്ക് കയറിയിട്ട് പിന്നീട് തിരിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവിടെ ഒരു എക്സിറ്റും എൻട്രി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് വെച്ചാൽ കാട്ടിപ്പരുത്തി അണ്ടർപാസ് കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ആറ് വരി പാലം വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ ഒരു തോടുണ്ട്. ആ തോടിന് കുറുകെയാണ് പാലത്തിന് നിർമ്മാണം നടത്തിയിരിക്കുന്നത്. ഈ കാട്ടിപ്പരുത്തി അണ്ടർപാസ് മുതൽ ഈ പാലം വരെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് വരുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തുമുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ. അപ്പം ഞാനതാ പറഞ്ഞത്, viaduct കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ ഒനിയൽപ്പാലം അണ്ടർപാസ് വരുന്ന വരെയുള്ള ഒരു യാത്ര ഒരു അടിപൊളി യാത്രയ്ക്കും. കാരണം രണ്ട് ഭാഗത്തും വയൽ പ്രദേശത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ടേക്കും നമ്മൾ യാത്ര ചെയ്യാട്ടോ. ഈ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒനിയൽ പാലത്ത് വന്ന അണ്ടർപാസ് ഉണ്ടല്ലോ, ഇതാണ് ലാസ്റ്റ് അണ്ടർപാസ് ഇട്ടോ ഈ ബൈപ്പാസിൻ്റെ. അവിടം വരെ രണ്ട് ഭാഗത്തും ഗാബിയോൺ വാൾ നിർമ്മിച്ചിട്ടാണ് ഈ മണ്ണ് ഇട്ട് ഉയർത്തുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വന്ന ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, ഒനിയൽ പാലത്ത് വന്ന അണ്ടർപാസ്, ഇവിടുന്ന് ഇടത് ഭാഗത്ത് പോയി കഴിഞ്ഞാലാണ് valanchery ടൗണ്. ഒനിയൽ പാലത്ത് വന്ന അണ്ടർപാസിൻ്റെ മറുഭാഗം പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ട് ഫുള്ളായിട്ട് ആറുവരിപ്പാതയുടെ വീതിയിലെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. ക്രാഷ് ബാരൽ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി കാര്യമായിട്ട് പണി നടക്കാനുള്ളത് valanchery ബൈപ്പാസിൽ viaduct വന്ന് അവസാനിക്കുന്ന സ്ഥലം മുതൽ ഓണിയൽ പാലം വരെയാണ്. ഓണിയൽ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു ഓവർപാസ് വന്നിരിക്കുന്നത് മുക്കിലപ്പീടികയാണ്. മുക്കിലപ്പീടിക ഓവർപാസിനോട് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഒണിയൽ പാലം മുതൽ മുക്കിലപ്പീടിക ഓവർപാസിൻ്റെ അപ്രോച്ച് റോഡ് സ്റ്റാർട്ട് ചെയ്യണ വരെ ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. പിന്നീട് ഓവർപാസിനോടനുബന്ധിച്ചുള്ള റോഡിൻ്റെ അവിടെ ഒരു ഭാഗത്ത് സോയിൽ സബ്ഗ്രേഡ് ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ മലപ്പുറം ജില്ലയിൽ മൂന്ന് അങ്ങാടികൾ കവർ ചെയ്ത് പോകുന്നൊരു സ്ഥലമാട്ടോ ഇവിടെ. അതും കണ്ടാൽ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലാണ് ഈ ഭാഗത്ത് മാറ്റം വന്നിരിക്കുന്നത്. പൈങ്കണ്ണൂര്, അബുദാബിപ്പടി, പാണ്ടികശാല.
എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് അവസാനമാകുന്നതോട് കൂടിയിട്ട് valanchery ബൈപ്പാസിൻ്റെ പണികൾ പൂർണ്ണമായിട്ട് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. viaduct പാലത്തിൻ്റെ പണികൾ മിക്കവാറും ഈ കൊല്ലം തന്നെ പൂർത്തീകരിക്കുന്നതായിരിക്കും. viaduct പാലം കഴിഞ്ഞിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണികളും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒണിയൽ പാലം വരെയുള്ള വർക്കുകളും മിക്കവാറും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പകുതിയോടുകൂടി തീർക്കാനുള്ള പരിപാടിയിലാണ് K N R C L. ഇതുപോലുള്ള ചെറിയ വർക്കുകൾ മാത്രമേ ബാക്കിയുള്ളൂ. റോഡിൻ്റെ പണികൾ പല സ്ഥലത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അണ്ടർപാസിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിട്ട് പല സ്ഥലത്തും പൂർണ്ണമായിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുണ്ട്. ഈ അടുത്ത് കാക്കഞ്ചേരി, അതുപോലെ തന്നെ പാണാമ്പ്ര, കാക്കഞ്ചേരി ഓവർപാസിൻ്റെ ഒരു ഭാഗം കോഴിക്കോട് ഭാഗത്തേക്ക് ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ പാണാമ്പ്ര അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡ് ഇതേമാതിരി തന്നെ തൃശ്ശൂർ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് ഒരു ഭാഗം പൂർണ്ണമായിട്ട് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് valanchery ബൈപ്പാസിന്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയ പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.